നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒളിമ്പിക്സിന്റെ സെമി ഫൈനലിൽ Brazil നാളെ സ്പെയിനെതിരെ കളിക്കുകയാണ്. വനിതാ വിഭാഗത്തിലെ സെമി ഫൈനലിലെ കാര്യമാണ് പറയുന്നത്. Brazil നാളെ സ്പെയിനെതിരെ കളിക്കാനിറങ്ങുന്നു. നാളെ രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആ സെമി ഫൈനൽ മത്സരം എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് മറ്റന്നാൾ പുലർച്ചെ 12:30-ന്. അതേസമയം മറ്റൊരു സെമി ഫൈനൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സും ജർമ്മനിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇപ്പം Brazil ഇനെ സംബന്ധിച്ചിടത്തോളം സ്പെയിനെതിരെ കളിക്കാനിറങ്ങുമ്പോൾ വലിയ ഒരു നഷ്ടം, അവരുടെ സൂപ്പർ താരം, ഇതിഹാസ താരം മാർത്തക്ക് ആ മത്സരവും കളിക്കാൻ കഴിയില്ല. ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരത്തിൽ സ്പെയിനെതിരെ കളിക്കുമ്പോൾ അവർക്ക് റെഡ് കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഹൈ ബൂട്ട് ചാലഞ്ച് അവർ നടത്തി, അതുകൊണ്ട് തന്നെ അതിന് റെഡ് കാർഡ് കൊടുത്തു. ഒരു മത്സരം പുറത്തിരുന്നു. ഫ്രാൻസിനെതിരെയുള്ള ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ അവർ പുറത്തിരുന്നു. പക്ഷെ അതുകൊണ്ടായില്ല. രണ്ട് മത്സരങ്ങളിലെ വിലക്കാണ് ഇപ്പോൾ ഫിഫ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സെമി ഫൈനലിൽ മാർത്തക്ക് കളിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അന്നത്തെ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ് അവർ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ട് കളിക്കളം വിട്ടത്. 38-കാരിയായിട്ടുള്ള Marta ഒരു പക്ഷേ ഈ ഒളിമ്പിക്സോടുകൂടി തന്റെ ദേശീയ ടീമിലെ കരിയർ അവസാനിപ്പിച്ചേക്കുമെന്ന വാർത്തകളുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് സുപ്രധാനമായ സെമി ഫൈനൽ മത്സരവും അവർക്ക് നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത്. അങ്ങനെയെങ്കിൽ Brazil ഫൈനലിലേക്ക് എത്തുകയാണെങ്കിൽ ഗോൾഡ് മെഡൽ മാച്ച് അവർക്ക് കളിക്കാൻ കഴിയും. അതല്ലെങ്കിൽ ബ്രോൺസ് മെഡൽ മാച്ച്, അത് Brazil തോൽക്കുകയാണെങ്കിൽ ബ്രോൺസ് മെഡൽ മാച്ച് അവർക്ക് കളിക്കാൻ പറ്റും. എന്തായാലും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമായിരിക്കില്ല സ്പെയിനെതിരെയുള്ള മത്സരം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ Olympic മെഡലോടുകൂടി തന്റെ കരിയർ അവസാനിപ്പിക്കുമോ Marta എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും രണ്ട് മത്സരങ്ങളുടെ വിലക്ക്. The 38-year-old has been banned for two games instead of one because the offence was deemed to be serious foul play by FIFA, which carries a harsher punishment എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. സോ ഇതൊരു സീരിയസ് ഫൗൾ പ്ലേ ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത് അവരുടെ ആ സ്പെയിനെതിരെയുള്ള മത്സരത്തിലെ സംഭവം. അതുകൊണ്ടിപ്പം ഒരു കളി ക്വാർട്ടർ ഫൈനൽ നഷ്ടമായി, സെമി ഫൈനലിൽ വീണ്ടും സ്പെയിനെതിരെ കളിക്കുമ്പോൾ ആ കളിയും അവർക്ക് നഷ്ടപ്പെടും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.